ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. പാമ്പാക്കുട MTM higher secondary സ്കൂളിൽ NCC ceremonial parade സംഘടിപ്പിച്ചു. ഇന്ത്യൻ ആർമി പരിശീലന അക്കാദമി മാതൃകയിൽ 40-ഓളം അഭ്യാസങ്ങൾ ചേർത്താണ് പരേഡ് നടത്തിയത്.
യുവതി യുവാക്കളെ സൈന്യത്തിലേക്ക് ആകർഷിക്കുന്നതിനും സൈനിക അഭ്യാസങ്ങൾ സാധാരണക്കാർക്ക് പരിചയപ്പെടുത്തുന്നതിനുമായി പാമ്പാക്കുട MTM higher secondary സ്കൂളിൽ NCC unit 10-ാമത് സെറിമോണിയൽ പരേഡ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ആർമി പരിശീലന അക്കാദമി മാതൃകയിൽ 40-ഓളം അഭ്യാസങ്ങൾ ചേർത്താണ് ഹൈസ്കൂൾ വിഭാഗം NCC കേഡറ്റുകൾ പരേഡ് നടത്തിയത്.
പരേഡ് ഗ്രൗണ്ടിന്റെ കിഴക്കേ അറ്റത്തിന് ഇടതുവശം തിരിഞ്ഞ് മുന്നോട്ട് വന്ന മൂന്ന് നിരയായ കേഡറ്റുകൾ. ചിട്ടയായ പരിശീലനവും ആത്മസമർപ്പണവും കഴിവുറ്റ പരിശീലകന്റെ പ്രതിഫലവുമാണ് ഇന്ന് ഈ ഗ്രൗണ്ടിൽ കൂടി കടന്നു പോകുന്നത്. സല്യൂട്ടും എല്ലാ കേഡറ്റുകളും ആദരസൂചകമായി ധൈര്യത്തിൽ നൽകിക്കൊണ്ട്
മുൻ ജയിൽ DGPയും എക്സൈസ് കമ്മീഷണറുമായിരുന്ന ഋഷിരാജ് സിംഗ് IPS, NCC 18 Kerala battalion commanding officer colonel Prashant Nair എന്നിവർ മുഖ്യാതിഥികളായി.
ഇന്ന് അത്രയും മനോഹരമായ പരേഡ് ഈ കുട്ടികൾ ചെയ്തു. ഞാൻ അപേക്ഷിക്കുന്ന എന്റെ അഭിപ്രായം, ഈ കുട്ടികളിൽ നിന്ന് ഒരു ഏകദേശം ഒരു 90% കുട്ടികൾ ഒരു നമ്മുടെ പൂനെയിൽ പോയി ഖഡക്വാസ്ലയിൽ അവിടെ പരീക്ഷ എഴുതിയ ശേഷം ഒരു ഇന്ത്യൻ പട്ടാളത്തിന്റെ ഭാഗമാവണം. അമേരിക്ക ഒക്കെ കൊള്ളാം. അമേരിക്കയിൽ പോയി എഞ്ചിനീയറായിട്ട് ഇല്ലെങ്കിൽ വേറെ ഡോക്ടറായിട്ട് ജോലി ചെയ്യാൻ തെറ്റൊന്നുമില്ല. പക്ഷേ ഒരു പട്ടാളത്തിൽ വന്ന് ഒരു നാടിനെ രക്ഷിക്കാനും ആൾ വേണ്ടേ? നമുക്കും ഈ യൂണിഫോമിന്റെ ഗമ, അഭിമാനം, ഒരു പ്രൈഡ് നമുക്കും വേണ്ടേ? ഈ കുട്ടികൾക്കും വേണ്ടേ? താങ്കൾക്കും വേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കുട്ടികളെ ഇവിടെ പരേഡ് ചെയ്യുന്ന കുട്ടികളെ മാത്രമല്ല, അല്ലാതെ പേരൻസ് അവരുടെ കുട്ടികൾ ഇനിയും പട്ടാളത്തിലേക്ക് പോകാൻ അവരെ പ്രോത്സാഹിപ്പിക്കണം.
Muvattupuzha 18 കേരള ബറ്റാലിയന്റെയും NCC ദേശീയ പുരസ്കാര ജേതാവ് ഫസ്റ്റ് ഓഫീസർ അനിൽ കെ നായരുടെയും സംയുക്ത നേതൃത്വത്തിലാണ് പരിശീലനം സിദ്ധിച്ച കേഡറ്റുകൾ രണ്ട് പ്ലാറ്റൂണുകളായി തിരിഞ്ഞ് പരേഡ് കാഴ്ചവെച്ചത്.
അർജുന അവാർഡ് ജേതാവും പൂർവ്വ കേഡറ്റുമായ എൽദോസ് പോൾ ഏർപ്പെടുത്തിയ മികച്ച പ്ലാറ്റൂണിനുള്ള എവർറോളിംഗ് ട്രോഫി പെൺകുട്ടികളുടെ പ്ലാറ്റൂണിന് സമ്മാനിച്ചു. പരേഡിലെ മികച്ച പ്രകടനത്തിന് ലക്ഷ്മി സുനിൽ ശ്രീധർ, Jacob Varghese, an Elizabeth Jiji, Milha Kuriakose, Abhimanyu Vinesh, Christy Kumarelil, Nekha Babu എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകി. പഞ്ചായത്ത് president Srikanth Nandanan, പാമ്പാക്കുട panchayat member E V Philip, Subedar major Sukhajit Singh, circle inspector Sajikumar S, SI Sibi Achuthan, Janamaithri trainer Ajesh K P, PTA president Shiju M V തുടങ്ങിയവർ പങ്കെടുത്തു. പാമ്പാക്കുട പഞ്ചായത്തിലെ വിമുക്ത ഭടന്മാരും ചടങ്ങിന്റെ ഭാഗമായി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.